പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കേരളത്തിൽ ഈ വരുന്ന ഡിസംബർ ഒമ്പത്, പതിനൊന്ന് എന്നീ തീയതികളിലായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഡിസംബർ ഒമ്പതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലും ഡിസംബർ പതിനൊന്നിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമായാണ് വോട്ടെടുപ്പ് നടത്തുന്നത്. ഈ അവസരത്തിൽ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പേര് വോട്ടർ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് കൃത്യമായി നാം പരിശോധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് നമ്മുടെ പേര് വോട്ടർ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ സാധിക്കുക? ഈ വീഡിയോ കാണുന്നതിലൂടെ കൃത്യമായി ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന ഈ ലിങ്കുകൾ വഴി നമുക്ക് അത് പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ മൊബൈലിൽ ഗൂഗിൾ ക്രോമിൽ അതിൽ ഏതെങ്കിലും ഒരു ലിങ്ക് നമ്മൾ അടിച്ചു കൊടുക്കുക. ഇവിടെ W W W dot S E C dot Kerala dot G O V dot in രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള ആ ലിങ്ക് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ പുതിയ ഒരു വിൻഡോ നമുക്ക് ഓപ്പണായി വരും. അവിടെ വ്യൂ voter list എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്. നമ്മുടെ ജില്ല, ലോക്കൽ ബോഡി, വാർഡ്, അതുപോലെ പോളിംഗ് സ്റ്റേഷന്, ലാംഗ്വേജ്, പിന്നെ അവിടെ ഒരു ക്യാപ്ച എൻ്റർ ചെയ്യാനുണ്ട്. ഈ കാര്യങ്ങൾ അടിച്ചു കൊടുക്കുന്നതിലൂടെ നമ്മുടെ പേര് വോട്ടർ ലിസ്റ്റിലുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. ഇവിടെ ഞാൻ എൻ്റെ ജില്ല മലപ്പുറം അടിച്ചു കൊടുത്തു. അതുപോലെ ലോക്കൽ ബോഡി, ഏതാണ് നമ്മുടെ ലോക്കൽ ബോഡി അത് നമ്മൾ അടിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ ലോക്കൽ ബോഡി ആലിപ്പറമ്പ് എന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ വാർഡ് എത്രാമത്തെ വാർഡാണ് അത് നമ്മൾ തിരഞ്ഞെടുക്കണം. എൻ്റെ പതിമൂന്നാമത്തെ വാർഡ് ഞാനിവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം പോളിംഗ് സ്റ്റേഷൻ, ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. എൻ്റെ രണ്ടാമത്തെ ഓപ്ഷനാണ് നോർത്ത് ഭാഗമാണ്. ശേഷം ലാംഗ്വേജ് മലയാളം സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ കൊടുത്ത ഒരു ക്യാപ്ച നമ്മളിവിടെ അടിച്ചു കൊടുക്കണം. ആ ക്യാപ്ച നമ്മൾ അടിച്ചു കൊടുത്തതിന് ശേഷം താഴെയുള്ള സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വോട്ടർ പട്ടിക നമുക്ക് തെളിഞ്ഞു വരും. അതിൽ നമ്മുടെ പേര് ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ് വേണ്ടത്. ഈ രൂപത്തിൽ ഓരോരുത്തരും അവരുടെ ജില്ലയും അതുപോലെ ലോക്കൽ ബോഡിയും പോളിംഗ് സ്റ്റേഷനും വാർഡും എല്ലാം അടിച്ച് സ്വന്തമായി തന്നെ നമ്മുടെ പേര് ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ്.